കുളച്ചൽ യുദ്ധം ഒരു ആഖ്യാനം. ഭാഗം ഒന്ന്. കൊടുങ്കാറ്റിന്റെ വരവ്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയൊൻപതിൽ അധികാരമേറ്റപ്പോൾ മാർത്താണ്ഡവർമ്മ എന്ന യുവരാജകുമാരൻ കണ്ടത് ആഭ്യന്തര കലഹങ്ങളാൽ ശിഥിലമായ ഒരു കൊച്ചുമുക്കിനെയാണ്. എട്ടുവീട്ടിൽ പിള്ളമാരുടെ അധികാരവും മാടമ്പികളുടെ വെല്ലുവിളികളും ആ രാജ്യത്തെ ദുർബലമാക്കിയിരുന്നു. എന്നാൽ ഈ യുവരാജാവിന്റെ മനസ്സിൽ അഗ്നിപോലെ ജ്വലിച്ച ഒരു സ്വപ്നമുണ്ടായിരുന്നു: തിരുവിതാംകൂർ എന്ന മഹാരാജ്യം സ്ഥാപിക്കുക. ആ സ്വപ്നം സാക്ഷാത്കരിക്കാനുള്ള യാത്രയിൽ മാർത്താണ്ഡവർമ്മ ഓരോ രാജ്യമായി പിടിച്ചടക്കി മുന്നേറി. കായംകുളം, കൊട്ടാരക്കര, ആറ്റിങ്ങൽ, ഓരോ വിജയവും അദ്ദേഹത്തിന്റെ സൈന്യത്തിന്റെ ശക്തി വിളിച്ചോതി. ഈ വിജയങ്ങൾ യൂറോപ്യൻ ശക്തികളായ ബ്രിട്ടീഷുകാരെയും ഫ്രഞ്ചുകാരെയും ആശങ്കപ്പെടുത്തി. എന്നാൽ ഏറ്റവും വലിയ തലവേദന ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കായിരുന്നു. കാരണം തിരുവിതാംകൂറിന്റെ മണ്ണിൽ നിന്നാണ് ലോകത്തിലെ ഏറ്റവും മികച്ച കുരുമുളകും മറ്റ് സുഗന്ധദ്രവ്യങ്ങളും യൂറോപ്പിലേക്ക് കപ്പലേറിയിരുന്നത്. ഡച്ചുകാർക്ക് ഈ കച്ചവടത്തിന്റെ കുത്തക നഷ്ടപ്പെടാൻ കഴിയില്ലായിരുന്നു. അവർക്കതൊരു ജീവിത മരണപ്രശ്നമായിരുന്നു. അവർ തങ്ങളുടെ കപ്പൽ വ്യൂഹത്തെ കുളച്ചിലിന്റെ തീരത്തേക്കയച്ചു. അവരുടെ പീരങ്കിത്തട്ടിൽ ലോകമന്നുവരെ കണ്ടിട്ടില്ലാത്തത്രയും വലിയ പീരങ്കികൾ ഉറങ്ങി. വെടിക്കോപ്പുകൾ നനയാതെ സൂക്ഷിക്കാൻ അവർ പ്രത്യേകം ശ്രദ്ധിച്ചു. സൈനികരെ പരിശീലിപ്പിച്ചു. ഭീകരമായിരുന്നു അവരുടെ വരവ്. അറബിക്കടലിന്റെ ആഴങ്ങളിൽ നിന്നുള്ള ഒരു കൊടുങ്കാറ്റുപോലെ ഡച്ച് പട ആഞ്ഞടിച്ചു. Dutch commander captain D Lannoy തിരുവിതാംകൂറിന്റെ സൈന്യത്തെ ഒരു പുച്ഛത്തോടെയാണ് കണ്ടത്. ഈ കാട്ടാള രാജാവിന് നമ്മുടെ സൈനിക ശക്തിയെ നേരിടാൻ കഴിയില്ല. ഇവർ കഠാരവുമായി ഓടിവരും, നമ്മൾ പീരങ്കി വെച്ച് ഇവരെ നേരിടും. ഡി ലാനോയുടെ ഈ വാക്കുകൾ ഡച്ച് സൈനികർക്ക് ആവേശം നൽകി. അവർക്ക് അവരുടെ സാങ്കേതിക വിദ്യയിലും ആയുധങ്ങളിലും സൈനിക ബലത്തിലും പൂർണ്ണ വിശ്വാസമുണ്ടായിരുന്നു. തിരുവിതാംകൂറിനെ വെറുമൊരു നാട്ടുരാജ്യമായി മാത്രം അവർ കണ്ടു. അവർക്ക് ആ യുദ്ധത്തിന്റെ ഫലം മുൻകൂട്ടി അറിയാമായിരുന്നു. കാരണം അവർക്ക് തോൽവി എന്തെന്നറിയില്ലായിരുന്നു. എന്നാൽ മാർത്താണ്ഡവർമ്മ ഭയപ്പെട്ടില്ല. തന്റെ ജനങ്ങളുടെ ആത്മാഭിമാനമാണ് തന്റെ ഏറ്റവും വലിയ ആയുധമെന്ന് അദ്ദേഹത്തിനറിയാമായിരുന്നു. ഡച്ച് ഭീഷണിയെ നേരിടാൻ അദ്ദേഹം തന്റെ തന്ത്രങ്ങൾ മെനഞ്ഞു. അദ്ദേഹം അവരുമായി ഒരു തുറന്ന യുദ്ധത്തിന് തയ്യാറായില്ല. കാരണം അതൊരു ആത്മഹത്യാപരമായിരിക്കും. അതുകൊണ്ട് തന്നെ അദ്ദേഹം അവരുമായി ഒളിപ്പോരിന് പദ്ധതിയിട്ടു. തന്റെ ജനതയുടെ ശക്തിയിൽ വിശ്വസിച്ച് മാർത്താണ്ഡവർമ്മ കാത്തിരുന്നു. യുദ്ധമാസന്നമായി. കടൽക്കാറ്റിൽ യുദ്ധത്തിന്റെ ഗന്ധം പടർന്നു. പുലരിയുടെ വെട്ടം പതിയെ പതിയെ കിഴക്ക് ദിക്കിൽ ഉണർന്നു. ഇരുളിന്റെ മറവിൽ തിരുവിതാംകൂറിന്റെ സൈന്യം തീരത്തേക്ക് മുന്നേറി. അവരുടെ ഹൃദയത്തിൽ ഭയമായിരുന്നില്ല, മാതൃരാജ്യത്തെ സംരക്ഷിക്കാനുള്ള ദീർഘനിശ്ചയമായിരുന്നു. മണ്ണും കല്ലും അവർ മൺമതിലുകളാക്കി മാറ്റി. ഓരോ പിടിമണ്ണും തിരുവിതാംകൂറിന്റെ ആത്മാഭിമാനം വിളിച്ചു പറഞ്ഞു. യുദ്ധത്തിന് തിരികൊളുത്തുന്ന നിമിഷം അടുത്തുവരികയായിരുന്നു. ഭാഗം രണ്ട്. ഒരു ജനതയുടെ തിരിച്ചടി.
പുലരിയുടെ മൗനം ഭേദിച്ച് ആദ്യത്തെ പീരങ്കിയുടെ ഇടിമുഴക്കം കേട്ടു. ഡച്ചുകാരുടെ ആക്രമണം തുടങ്ങി. കൂറ്റൻ പീരങ്കികൾ തിരുവിതാംകൂറിന്റെ മൺമതിലുകളിലേക്ക് തീ തുപ്പി. ഇതൊന്നും ഒരു യുദ്ധമല്ല, ഒരു നേരം പോക്കു മാത്രം, ഡച്ച് സൈനികർ കളിയാക്കി ചിരിച്ചു. അവരുടെ വെടിക്കോപ്പുകൾ കടൽത്തീരത്തെ മണലിൽ പതിച്ച് ചിതറി. അപ്രതീക്ഷിതമായ ഒരു നീക്കമായിരുന്നു മാർത്താണ്ഡവർമ്മയുടെ സൈന്യം നടത്തിയത്. പെട്ടെന്ന് ആഞ്ഞുവീശിയ കടൽക്കാറ്റിൽ മണലും പൊടിയും ഡച്ച് സൈനികരുടെ കണ്ണുകളിലേക്ക് പറന്നു. അത് അവർ പ്രതീക്ഷിക്കാത്ത ഒരു ആക്രമണമായിരുന്നു. കണ്ണു തുറക്കാൻ പോലും കഴിയാതെ അവർ കുഴഞ്ഞു. എന്താണ് സംഭവിക്കുന്നത്? ഡി ലാനോയ് ഭീകരതയോടെ അലറി. തന്റെ പടയാളികൾ ഇരുട്ടിൽ തടഞ്ഞും തപ്പിത്തടഞ്ഞും വീഴുന്നത് കണ്ടപ്പോൾ അയാൾ പരിഭ്രാന്തനായി. ഇവരെന്ത് കണ്ടാണ് യുദ്ധം ചെയ്യുന്നത്? നമ്മൾ എവിടെയാണ് നിൽക്കുന്നത്? അയാൾ സ്വയം ചോദിച്ചു. ഈ അവസരം മുതലെടുത്ത് ഒരു മൺമതിലിന്റെ മറവിൽ നിന്ന് തിരുവിതാംകൂറിലെ സൈനികർ ഒരു കൊടുങ്കാറ്റ് പോലെ ഡച്ച് പടയ്ക്ക് നേരെ പാഞ്ഞടുത്തു. അവരുടെ കൈകളിൽ കടാരകളും വാളുകളും മാത്രം. എന്നാൽ ഓരോ തിരുവിതാംകൂർ ഭടന്റെയും മനസ്സിൽ ഒരു രാജ്യത്തിന്റെ ആത്മാഭിമാനം ജ്വലിച്ചുനിന്നു. അവരിലൊരാളായിരുന്ന ഗോവിന്ദൻ ഡച്ച് ഡച്ച് സൈനികരുടെ കൂറ്റൻ രൂപങ്ങൾ കണ്ടപ്പോൾ ആദ്യമൊന്ന് പകച്ചു. എന്നാൽ തന്റെ അമ്മയെയും ഭാര്യയെയും വീടിനെയും ഓർത്തപ്പോൾ അവന്റെ കൈകളിലെ കഠാരയ്ക്ക് കൂടുതൽ ബലം വന്നു. അവൻ മുന്നോട്ടു പാഞ്ഞു. ഡി ലാനോയ് തന്റെ സൈനികരെ അണിനിരത്താൻ ശ്രമിച്ചു. എന്നാൽ കുഴഞ്ഞുമറിഞ്ഞ ആ പോർക്കളത്തിൽ അവരുടെ കൂറ്റൻ പീരങ്കികൾക്ക് തിരിയുവാനോ ലക്ഷ്യസ്ഥാനം കാണുവാനോ കഴിഞ്ഞില്ല. ഡച്ച് വെടിക്കോപ്പുകൾ പലതും നനഞ്ഞ മണ്ണിൽ വീണലിഞ്ഞു. തിരുവിതാംകൂറിലെ സൈനികർ അതിവേഗത്തിൽ ഡച്ച് സൈനികർക്കിടയിലേക്ക് തുളച്ചുകയറി. ഒരു ചെറിയ യുദ്ധമായി തുടങ്ങിയ ആ പോരാട്ടം ക്രൂരമായ ഒരു പോർക്കളമായി മാറി. രക്തത്തിന്റെ ഗന്ധം കടൽക്കാറ്റിൽ കലർന്നു. ഓരോ നിമിഷവും ഒരു ഡച്ച് സൈനികൻ നിലം പതിച്ചപ്പോൾ തിരുവിതാംകൂറിന്റെ വിജയക്കൊടി പതിയെ ഉയർന്നു. ഡി ലാനോയി പരിഭ്രാന്തനായി. അദ്ദേഹം ഒരിക്കലും ഇങ്ങനെയൊരു പോരാട്ടം പ്രതീക്ഷിച്ചിരുന്നില്ല. തന്റെ സൈനിക ശക്തിയിലും സാങ്കേതിക വിദ്യയിലും അമിതമായി വിശ്വസിച്ച അദ്ദേഹത്തിന് ഒരു ജനതയുടെ പ്രതിരോധം എത്ര വലുതാണെന്ന് മനസ്സിലായില്ല. ഒടുവിൽ ഡച്ചുകാർക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. പലരും കീഴടങ്ങി. യുദ്ധം അവസാനിച്ചു. അങ്ങനെ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് ഓഗസ്റ്റ് പത്തിന് ഒരു യൂറോപ്യൻ ശക്തിയെ നേരിട്ട് യുദ്ധത്തിൽ തോൽപ്പിച്ച ആദ്യത്തെ ഇന്ത്യൻ രാജ്യം തിരുവിതാംകൂറായി മാറി. അത് കേവലമൊരു വിജയമായിരുന്നില്ല, അത് ലോകചരിത്രത്തെ മാറ്റിമറിച്ച ഒരു നിമിഷമായിരുന്നു.
ഭാഗം മൂന്ന്. ഒരു പുതിയ സൂര്യോദയം. കുളച്ചലിലെ മണൽത്തരികളിൽ അന്നൊഴുകിയത് ഡച്ച് സൈനികരുടെ ചോര മാത്രമല്ല, ഡച്ച് ഈസ്റ്റ് ഇന്ത്യാ കമ്പനിയുടെ അഹങ്കാരം കൂടിയാണ്. ഈ അവിശ്വസനീയമായ വിജയം മാർത്താണ്ഡവർമ്മയെയും അദ്ദേഹത്തിന്റെ സൈന്യത്തെയും ലോകത്തിനു മുന്നിൽ ഒരു ചോദ്യചിഹ്നമായി ഉയർത്തി നിർത്തി.
തിരുവിതാംകൂറിന്റെ സൈനിക ശക്തിയും ബുദ്ധിപരമായ തന്ത്രങ്ങളും യൂറോപ്യൻ ശക്തികളെപ്പോലും ഞെട്ടിച്ചു. യുദ്ധത്തിൽ പരാജയപ്പെട്ട ക്യാപ്റ്റൻ ഡി ലാനോയ് ഉൾപ്പെടെയുള്ളവരെ മാർത്താണ്ഡവർമ്മ തടവിലാക്കി. എന്നാൽ മാർത്താണ്ഡവർമ്മ ഒരു പ്രതികാരിയായിരുന്നില്ല. അദ്ദേഹം ഡി ലാനോയിയുടെ സൈനിക പരിജ്ഞാനം തിരിച്ചറിഞ്ഞു. ഡി ലാനോയിയെ തടവിൽ വയ്ക്കുന്നതിനു പകരം അദ്ദേഹത്തെ തിരുവിതാംകൂർ സൈന്യത്തിന്റെ മേധാവിയാകാൻ ക്ഷണിച്ചു. ഡി ലാനോയി ആ വാഗ്ദാനം സ്വീകരിച്ചു. ഈ തീരുമാനം ചരിത്രത്തിന്റെ ഗതി മാറ്റിമറിച്ചു. ഡി ലാനോയിയുടെ നേതൃത്വത്തിൽ തിരുവിതാംകൂറിന്റെ സൈന്യം യൂറോപ്യൻ സൈനിക രീതികളിൽ പരിശീലനം നേടി. ഈസ്റ്റ് ഇന്ത്യാ കമ്പനിയിൽ നിന്ന് പിടിച്ചെടുത്ത പീരങ്കികളും ആയുധങ്ങളും അവർക്ക് ശക്തി പകർന്നു. മാർത്താണ്ഡവർമ്മയുടെ നേതൃത്വവും ഡി ലാനോയിയുടെ സൈനിക വൈദഗ്ധ്യവും ഒത്തുചേർന്നപ്പോൾ തിരുവിതാംകൂർ അജേയമായി വളർന്നു. പത്മനാഭപുരം കോട്ടയും നെടുങ്കോട്ടയും ഡി ലാനോയിയുടെ സൈനിക നിർമ്മിതികളാണ്. ഈ കോട്ടകൾ തിരുവിതാംകൂറിനെ വടക്കുനിന്നുള്ള ആക്രമണങ്ങളിൽ നിന്ന് സംരക്ഷിച്ചു. കുളച്ചൽ യുദ്ധം ഡച്ചുകാരുടെ ഇന്ത്യയിലെ സ്വാധീനം അവസാനിപ്പിച്ചു. പിന്നീട് യൂറോപ്യൻ രാജ്യങ്ങൾ തിരുവിതാംകൂറുമായി വാണിജ്യ കരാറുകൾ ഉണ്ടാക്കാൻ നിർബന്ധിതരായി. ഈ വിജയം തിരുവിതാംകൂറിനെ ഒരു ചെറിയ നാട്ടുരാജ്യത്തിൽ നിന്ന് ഒരു ശക്തമായ സാമ്രാജ്യമായി ഉയർത്തി. മാർത്താണ്ഡവർമ്മയുടെ കീഴിൽ തിരുവിതാംകൂർ എല്ലാ അർത്ഥത്തിലും ഒരു മഹാരാജ്യമായി മാറി. ഇങ്ങനെ ഒരു ചെറിയ യുദ്ധം കേവലമൊരു വിജയമായിരുന്നില്ല, അതൊരു സാമ്രാജ്യത്തിന്റെ ഉദയമായിരുന്നു.